നാളെ മുതൽ അച്ഛൻ പഠിക്കാൻ പോവുകയാണ്. അച്ഛൻ ഇതുവരെ കിട്ടാത്ത ഭാഗ്യം നാളെ മുതൽ കിട്ടാൻ പോവുകയാണ്. അച്ഛനെ ആ ഫോം പൂരിപ്പിച്ച് എല്ലാവരുടെയും മുന്നിൽ നിർത്തണം. നാളെ വരുമ്പോൾ സ്ലേറ്റ്, ചോക്ക് എല്ലാം വാങ്ങിച്ചോണ്ട് വരണം.
അയ്യോ, സ്ലേറ്റോ?
അതേ സ്ലേറ്റ്. നാളെ മുതൽ അച്ഛൻ ഒന്നാം ക്ലാസ്സിലാണ്. ഞാൻ വരുമ്പം എല്ലാം വാങ്ങി റെഡി നിൽക്കണം കേട്ടോ അച്ഛാ.
ശരി മോളെ, ശരി.
വാ, എന്റെ കൂടെ.
ആ, വരാം മോളെ, വരാം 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 മോളെ.
വാ, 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 വന്നിരി, വന്നിരി, ഇരി.
ആ, ഇരിക്കാം മോളെ, ഇരിക്കാം ഇരിക്കാം ഇരിക്കാം. മോള് ഇരുന്നോ? ഉം. ആ, പഠിക്കാം മോളെ.
അച്ഛാ, നമുക്ക് ഹരിശ്രീ എഴുതി പഠിക്കാം. ഹ രി
ഹ രി
ശ്രീ
ശ്രീ
ഗണ
ഗണ
പതായേ
പതായേ
നമഃ.
നമഃ.
തൊഴ്. അച്ഛാ, നമുക്ക് ആ ആ എ- എഴുതി പഠിക്കാം.
ആ ആ പഠിക്കാം മോളെ.
അ ആ ഇ ഈ ഉ ഓ.
ആ ആ ഇ ഈ ഉ ഊ.
അങ്ങനെ എഴുതിക്കേ.
ആ, എഴുതാം മോളെ.
എഴുതു. ആ എഴുതു.
ഉം, എഴുതാം. ഉം. ആ ആ ഉ.
ഊ ആണ്, ഊ ആണ്, ഊ ആണ്.
ഇല്ല മോളെ, എ- എഴുതാം മോളെ, ഞാൻ എഴുതാം മോളെ.
നേരെ എഴുതു.
ആ ആ ഉ.
ഊ ആണ്. ഏ, നേരെ എഴുത് അച്ഛാ, നേരെ എഴുത്.
ആ, എ- എഴുതാം മോളെ, എഴുതാം മോളെ, തെറ്റിപ്പോ എഴുതാം എഴുതാം. ആ ആ ഉ ഉ.
ഊ ആണ്, ഏ, ആ ആണ്.
ആ ആ ഇല്ല ഇല്ല മോളെ, ഇല്ല മോളെ, പഠിക്കാം മോളെ. ആ, ഇല്ല, പഠിക്കാം മോളെ, പഠിക്കാം മോളെ. ആ ആ എഴുതാം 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 മോളെ.
നേരെ എഴുത്, നേരെ എഴുത്, എഴുത്.
ഉം. ആ ആ ഉ.
ഊ ആണ്. ഇത് ശരിയാവില്ല, ശരിയാവില്ല. ഒരു കമ്പ് പൊടിച്ചുണ്ടോ?
മോളെ മോളെ കമ്പോ?
ഒരു കമ്പ് പൊടിച്ചോണ്ട് വരാൻ വേണം. പോയി കമ്പ് പൊടിച്ചുണ്ടോ?
ശരി മോളെ.
വേണോ വേണോ? ഓ. ഇതാ. തരേ. ഇതാ. ഇവിടെ തരി. ഇരി.
ആ, ഇരിക്കാം മോളെ, ഇരിക്കാം മോളെ.
ഇനി ആ എഴുതിക്കേ, തെറ്റിക്കല്ലേ.
ഇല്ല മോളെ, തെറ്റിക്കൂല.
ഉം.
ആ ആ ഉ.
ഊ ആണോ? കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്.
ആ ആ മോളെ മോളെ ആ ആ, പഠിക്കാം മോളെ, പഠിക്കാം മോളെ. ആ എഴുതാം.
അങ്ങോട്ട് എഴുതിക്ക്.
ആ ആ ഉ.
എനിക്ക് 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 കൈ നീട്ട് പൊടി.
ആ, ഇരിക്കാം മോളെ. ആ പഠിക്കണം.
ആ ആ ഇ ഈ ഓ ഓ.
ആ ആ ഇ ഈ ഉ ഊ.
അതിന് തെറ്റിക്കില്ല കേട്ടല്ല.
ഇല്ല ഇല്ല.
ഞാൻ തെറ്റിയ വാക്കുകൾ അമ്പത് വട്ടം എഴുതി പഠി. ഞാൻ പോയി പഠിക്കാൻ പോവേണം കേട്ടല്ലോ.
എഴുതാം മോളെ, എഴുതാം മോളെ, ആ, എഴുതാം മോളെ, എഴുതാം എഴുതാം മോളെ.
ഇത് ഉറച്ച് പറഞ്ഞ് പഠിക്കണം.
ആ പറയാം മോളെ, പറഞ്ഞെഴുതാം മോളെ. ആ ആ ഇ ഈ ഉ ആ ആ ഇ ഈ ഉ ഊ ആ ആ ഇ ഈ.
എന്താ ഒന്ന് കേക്കാത്തേ?
ആ എഴുതാം മോളെ, എഴുതാം മോളെ, എഴുതാം മോളെ.
പഠിക്കണല്ലേ?
എഴു- എഴു- ഉറക്കെ പറഞ്ഞെഴുതാം, എഴുതാം.
ആ
ആ ആ ആ ഇ ഈ ആ ആ ഇ ഈ ആ.
അച്ഛാ, അച്ഛൻ എന്താ കാണിക്കണേ?
ആ
അച്ഛൻ ചാടിക്കാൻ പറഞ്ഞാ?
ഇല്ല മോളെ.
ഇല്ലില്ല, ഫ്രണ്ടോട്ട് നീക്കി, ഫ്രണ്ടോട്ട് നിക്ക്.
ആ ആ ആ ആ പഠിക്കാം മോളെ, പഠിക്കാം.
അവിടെ നിന്ന് പഠിക്കണം കേട്ടല്ലോ.
നേരെ ആ കാണിക്കാം മോളെ, കാണിക്കാം.
എല്ലാം എഴുതി കഴിഞ്ഞിട്ട് എന്നെ കൊണ്ട് കാണിക്കണം കേട്ടല്ലോ.
ആ, കാണാം, കാണിക്കാം.
ആ
ആ ആ ഇ ഈ ഉ ഊ ആ ആ ഇ ഈ. ആ മോളെ, അച്ഛൻ എല്ലാം എഴുതി.
എഴുതിയോ?
ആ എഴുതി മോളെ.
നോക്കട്ടെ,
ആ നോക്ക് മോളെ.
എല്ലാം കറക്റ്റാ ചെയ്തിട്ടുണ്ടല്ലേ?
ആ എഴുതി മോളെ, അച്ഛൻ എഴുതി.
ഉം. ഉം. ഏകദേശം കറക്റ്റാ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി ഇവിടെ ആ ഈ ഫുൾ എഴുതിയത്.
ആ എഴുതാം മോളെ. ആ ആ ഇ ഈ.
ആ മിടുക്ക് അച്ഛൻ, എല്ലാം എഴുതിയിട്ടുണ്ടല്ലോ.
ഉം.
കിട്ടേണ്ടത് കിട്ടിയപ്പോ എല്ലാം നല്ലപോലെ പഠിക്കാൻ അറിയാം അല്ലേ? നേരത്തെ പഠിച്ചിരുന്നെങ്കിൽ നല്ലപോലെ പഠിക്കാൻ പറ്റുമായിരുന്നല്ലോ.
ആ ശരിയാ മോളെ, ശരിയാ മോളെ.
ആ
ഉം.
അപ്പൊ ഇനി അച്ഛൻ പോയി കിടന്ന് ഉറങ്ങിക്കോ കേട്ടാ, നിന്നല്ലേ കുറവ്.
ശരി മോളെ, നാളെ കാണാം. ശരി മോളെ, മോളിത് പഠിച്ചോ.
ഓ.